നമസ്കാരം. തിരുവനന്തപുരം കാസർഗോഡ് അതിവേഗ റെയിൽപാതയ്ക്ക് ബദൽ സാധ്യതകൾ കേരളം തേടുകയാണ്. സ്വന്തം നിലയിൽ റെയിൽവേ പാതയെന്ന ആശയവും കേരളത്തിന്റെ ആലോചനയിലുണ്ട്. സിൽവർ ലൈനിൽ പുതിയ നീക്കവുമായി കേരളം മുന്നിട്ടിറങ്ങുന്നത് വ്യക്തമായ ചില തന്ത്രങ്ങളിലൂടെ. ഇ ശ്രീധരന്റെ നിർദ്ദേശവുമായി കേന്ദ്ര റെയിൽവേ മന്ത്രിയെ കാണും. മന്ത്രിയും ഉന്നത ഉദ്യോഗസ്ഥരും അടങ്ങിയ സംഘമാണ് കൂടിക്കാഴ്ച നടത്തുക. തൂണുകളിലും തുരങ്കങ്ങളിലൂടെയും പോകുന്ന പാതയാണ് ശ്രീധരന്റെ നിർദ്ദേശം. സിൽവർ ലൈനിൽ കേരളവും കേന്ദ്രവും യോജിപ്പിനുള്ള സാധ്യത കുറഞ്ഞിരുന്നു. സമവായം ഉണ്ടാക്കാനായി കെ റെയിലും റെയിൽവേയുമായി നടന്ന ചർച്ചയിൽ ഉണ്ടായ രൂക്ഷമായ തർക്കം ഇതിന്റെ സൂചന കൂടിയാണ്. ഡിസംബർ 6-ന് ദക്ഷിണ റെയിൽവേ ചീഫ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും K റെയിൽ അധികൃതരും തമ്മിൽ നടത്തിയ ചർച്ചയുടെ മിനിറ്റ്സിൽ പ്രതിസന്ധിയുടെ ആഴവും വ്യക്തമാണ്. റെയിൽവേയുമായി ബന്ധിപ്പിച്ച് മാത്രമേ സിൽവർ ലൈൻ നടപ്പാക്കാവൂ എന്നാണ് റെയിൽവേയുടെ നിലപാട്. എന്നാൽ ഇത് കേരളം അംഗീകരിക്കില്ല. ഈ സാഹചര്യത്തിലാണ് ശ്രീധരനെ മുന്നിൽ നിർത്തിയുള്ള കേരളത്തിന്റെ പുതിയ തന്ത്രപരമായ നീക്കം. കൊച്ചി മെട്രോ മോഡലിൽ കേരളമാകെ വ്യാപിക്കുന്ന ബദൽ വേഗ റെയിൽ പാതയാണ് ലക്ഷ്യമിടുന്നത്. മെട്രോമാനായ ഇ ശ്രീധരന്റെ അനുകൂല നിലപാടും സംസ്ഥാന സർക്കാരിന് ഇക്കാര്യത്തിൽ ആശ്വാസമാണ്. കേരളത്തിന് സാങ്കേതിക പിന്തുണയറിയിച്ച ഇ ശ്രീധരന്റെ നിർദ്ദേശങ്ങൾ മുഖ്യമന്ത്രി PINARAYI VIJAYAN സജീവമായി തന്നെ പരിഗണിക്കുന്നുണ്ട്. BJPക്കായി മത്സരിച്ച ശ്രീധരനെ മുന്നിൽ നിർത്തി കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള ഇരട്ടത്താപ്പ് തുറന്നു കാണിക്കാനാണ് ശ്രമിക്കുക. ഒട്ടേറെ പേരെ കുടിയൊഴിപ്പിക്കേണ്ടി വരുന്ന സിൽവർ ലൈൻ പദ്ധതി പ്രായോഗികമല്ലെന്നാണ് ഇ ശ്രീധരന്റെ നിലപാട്. അതുകൊണ്ട് താരതമ്യേന കുറവ് ഭൂമി ഏറ്റെടുക്കുന്ന വിധത്തിലാണ് ശ്രീധരൻ മുന്നോട്ട് വയ്ക്കുന്ന പുതിയ പാത. കൂടുതലും തുരങ്കങ്ങളിലൂടെയും തൂണുകളിലൂടെയുമാണ് പദ്ധതി വിഭാവനം ചെയ്യുന്നത്. 1 ലക്ഷം കോടി രൂപയാണ് പദ്ധതിക്ക് ചെലവ് പ്രതീക്ഷിക്കുന്നതും. റെയിൽവേയുടെ 3-4 പാതകൾക്ക് സാധ്യതാ പഠനം നടക്കുന്നുണ്ടെങ്കിലും വളവ് നികത്തി വേഗം കൂട്ടുക പ്രായോഗികമല്ല. ഗുഡ്സ് പാസഞ്ചർ ട്രെയിനുകൾ ഒരേ ട്രാക്കിൽ ഓടിക്കുന്നതിൽ അപകട സാധ്യതയുണ്ടെന്നും ഇ ശ്രീധരൻ പറയുന്നു. അതിവേഗ റെയിൽ പാതയിൽ വന്ദേ ഭാരത് തീവണ്ടികൾ അടക്കം ഓടിക്കണമെന്നാണ് റെയിൽവേയുടെ നിലപാട്. ഇതിനുവേണ്ടി പാത ബ്രോഡ്ഗേജ് ആക്കണമെന്നാണ് നിർദ്ദേശം. ഇതിനെ ശ്രീധരന്റെ അഭിപ്രായങ്ങൾ ചർച്ചയാക്കുന്നതിലൂടെ പൊളിക്കാമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ പ്രതീക്ഷ. പ്രധാനമന്ത്രി മോദിയെ സമ്മർദ്ദത്തിലാക്കാൻ ഇ ശ്രീധരനെ മുന്നിൽ നിർത്തുന്നതോടെ കഴിയുമെന്നും മുഖ്യമന്ത്രി PINARAYI VIJAYAN വിലയിരുത്തുന്നുണ്ട്. സിൽവർ ലൈനിൽ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം റെയിൽവേ മന്ത്രിയുമായി കൂടിക്കാഴ്ചയ്ക്ക് സമയം തേടിയെന്ന് ഡൽഹിയിലെ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി KV തോമസും പറഞ്ഞു.
പാർലമെന്റ് സമ്മേളനം കഴിഞ്ഞ ശേഷം സമയം അനുവദിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുഖ്യമന്ത്രിയും ഉദ്യോഗസ്ഥരും ശ്രീധരനുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡിസംബർ 6-ന് ദക്ഷിണ റെയിൽവേ ചീഫ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും K റെയിൽ അധികൃതരും നടത്തിയ ചർച്ചയുടെ മിനിറ്റ്സിൽ പ്രതിസന്ധിയുടെ ആഴം മനസ്സിലാക്കാൻ കഴിയും. റെയിൽവേയുമായി ബന്ധിപ്പിച്ച് മാത്രമേ സിൽവർ ലൈൻ നടപ്പാക്കാനാവൂ എന്നാണ് റെയിൽവേയുടെ നിലപാട്. എന്നാൽ ഇത് കേരളം അംഗീകരിക്കുകയുമില്ല. ബ്രോഡ്ഗേജ്, വേഗം എന്നിവ സംബന്ധിച്ചാണ് രൂക്ഷമായ തർക്കം യോഗത്തിലുണ്ടായത്. റെയിൽ ലൈനിൽ രണ്ട് പാളങ്ങൾ തമ്മിൽ 1435 മില്ലിമീറ്റർ അകലമുള്ളതാണ് സ്റ്റാൻഡേർഡ് ഗേജ്. ബ്രോഡ് ഗേജിൽ പാളങ്ങൾക്കിടയിലെ അകലം 1.676 മീറ്റർ അഥവാ 1676 സെന്റിമീറ്റർ ആണ്. സിൽവർ ലൈൻ പദ്ധതിക്കായി സ്റ്റാൻഡേർഡ് ഗേജാണ് കേരളം വിഭാവനം ചെയ്തിരിക്കുന്നത്. റെയിൽവേയുടെ ലൈനുകൾ ഭൂരിഭാഗവും ബ്രോഡ് ഗേജ് ആണ്. ബുള്ളറ്റ് ട്രെയിന് മാത്രമാണ് സ്റ്റാൻഡേർഡ് ഗേജ് അനുവദിക്കുന്നതെന്നും അതിനാൽ ബ്രോഡ് ഗേജിൽ തന്നെ വേണം പദ്ധതി എന്നാണ് റെയിൽവേയുടെ നിലപാട്. സ്റ്റാൻഡേർഡ് ഗേജിലാകാമെന്ന തത്വത്തിൽ റെയിൽവേ ബോർഡ് നേരത്തെ വ്യക്തമാക്കിയിരുന്നതാണെന്നും ബ്രോഡ് ഗേജിലേക്ക് മാറാനാകില്ലെന്നും K റെയിൽ വ്യക്തമാക്കി. അനുമതി നൽകിയവർക്ക് തന്നെ അത് മാറ്റാനും കഴിയുമെന്നായിരുന്നു റെയിൽവേയുടെ മറുപടി. 200 കിലോമീറ്റർ വേഗത്തിലാണ് സിൽവർ ലൈൻ പദ്ധതി. 180 കിലോമീറ്റർ പരമാവധി വേഗം മാത്രമേ അനുവദിക്കാനാകൂ എന്നും 160 കിലോമീറ്റർ വേഗത്തിൽ വന്ദേ ഭാരത് ചരക്ക് ട്രെയിനുകൾക്കും പോകാനാകാവുന്ന നിലയിൽ വേഗതയും നിയന്ത്രിക്കണമെന്ന് റെയിൽവേ ആവശ്യപ്പെട്ടു. ഈ നിർദ്ദേശവും K റെയിൽ തള്ളി. സിൽവർ ലൈനിന്റെ അടിസ്ഥാന ലക്ഷ്യങ്ങളിൽ മാറ്റം സാധ്യമല്ലെന്നാണ് K റെയിൽ നിലപാട്. ഇത് വിശദീകരിച്ച റെയിൽവേ മന്ത്രാലയത്തിന് കത്തുമയച്ചു. റെയിൽവേ ഭൂമിയാണ് പ്രശ്നമെങ്കിൽ വേറെ ഭൂമി കണ്ടെത്താമെന്നും ആവശ്യമെങ്കിൽ DPR-ലും മാറ്റം വരുത്താമെന്നുമാണ് കത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. യോഗത്തിലെ നിലപാടും രേഖാമൂലം ഈ കത്തിലൂടെ റെയിൽവേയെ കേരളം അറിയിക്കുകയാണ് ചെയ്തത്. ഈ സാഹചര്യത്തിൽ ശ്രീധരന്റെ പദ്ധതി പൊതുസമൂഹത്തിന് മുന്നിൽ ചർച്ചയാകുന്നതിനെ പിണറായി സർക്കാർ അനുകൂലിക്കുകയാണ്. 25 മുതൽ 30 കിലോമീറ്റർ ഇടവിട്ടായി മൊത്തം 15 സ്റ്റേഷനുകൾ ഉണ്ടാകും. പരമാവധി വേഗം മണിക്കൂറിൽ 200 കിലോമീറ്റർ. ദീർഘ ഹ്രസ്വദൂര യാത്രക്കാർക്ക് ഒരുപോലെ സഹായകരമായ പദ്ധതിയാണിത്. ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷൻ അതായത് DMRC മുമ്പ് വിശദ പദ്ധതി രേഖ തയ്യാറാക്കിയ തിരുവനന്തപുരം കണ്ണൂർ ഹൈസ്പീഡ് പാതയുടെ അലൈൻമെന്റിൽ വ്യത്യാസം വരുത്തിയാകും പുതിയ സെമി ഹൈസ്പീഡ് പാതയ്ക്ക് അലൈൻമെന്റ് കണ്ടെത്തേണ്ടതെന്നും ശ്രീധരൻ പറയുന്നു.
തുടർച്ചയായി നഗരങ്ങളുള്ള കേരളത്തിൽ 350 കിലോമീറ്റർ വേഗം ആവശ്യമില്ലെന്നും പരമാവധി 200 കിലോമീറ്റർ മതിയെന്നുമാണ് ഇ ശ്രീധരന്റെ നിലപാട്. ഇത് തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെയും ലക്ഷ്യം. 135 കിലോമീറ്റർ ശരാശരി വേഗത്തിൽ ട്രെയിൻ ഓടിച്ചാൽ തിരുവനന്തപുരം ടു കണ്ണൂർ വരെയുള്ള 430 കിലോമീറ്റർ ദൂരം 3.25 മണിക്കൂറിൽ പിന്നിടാം. K റെയിലിനെയല്ല DMRCയെയാണ് വിശദ പദ്ധതി രേഖ തയ്യാറാക്കാനും പദ്ധതി നടത്തിപ്പിനും നിയോഗിക്കേണ്ടത് എന്നതാണ് ശ്രീധരന്റെ നിർദ്ദേശം. DMRCയെ ഏൽപ്പിച്ചാൽ 8 മാസം കൊണ്ട് DPR തയ്യാറാക്കാം. 5 വർഷം കൊണ്ട് പദ്ധതി നടപ്പാക്കാമെന്നും ശ്രീധരൻ പറയുന്നു. ഇക്കാര്യം ഉടൻ സർക്കാർ ചർച്ചകൾക്ക് എടുക്കില്ല. എന്നാൽ ശ്രീധരന്റെ നിർദ്ദേശങ്ങൾ എന്തുകൊണ്ടാണ് റെയിൽവേ തള്ളുന്നതെന്ന ചോദ്യം സജീവമാക്കുകയാകും ലക്ഷ്യം. ഇതിലൂടെ കേരളത്തിന്റെ സ്വപ്ന പദ്ധതിക്ക് കേന്ദ്രമുയർത്തുന്ന തടസ്സവാദങ്ങൾ പൊളിയുമെന്നും വിലയിരുത്തുന്നുണ്ട്. നന്ദി.